എൻ്റെ പേര് ആൽഫ്രഡ്. ഞാൻ അയൺ എക്സ്ചേഞ്ച് ഇന്ത്യ ലിമിറ്റഡിലാണ്. Zero B എന്ന് പറഞ്ഞാൽ water purifier ഇൻ്റെ എല്ലാ സൊല്യൂഷൻസും ഉള്ള ഒരു കമ്പനിയാണ്. ഇത് 1980-ൽ ആദ്യം water purifier ഇൻ്റെ സ്റ്റാർട്ട് ചെയ്തു. അന്ന് നമുക്ക് സെഡിമെൻറ്റ്സ് അല്ലെങ്കിൽ ടർബിഡിറ്റി ആയിരുന്നു അന്നത്തെ water പ്രോബ്ലം. സോ നമ്മൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ട് water purifier manufacture ചെയ്തു. അതിനുശേഷം കോളറ, ജോണ്ടീസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നപ്പോൾ ഡിസ്ഇൻഫെക്റ്റൻറ്റ് വേണ്ടി വന്നു. അന്നേരമാണ് UV purifier 1984-ൽ ആദ്യമായിട്ട് Zero B launch ചെയ്തു. Zero B iron exchange ഒരു സബ്സിഡറി കമ്പനിയാണ്. 1965-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം അർബനൈസേഷനൊക്കെ വന്നപ്പോൾ വെള്ളം ശരിക്കും ബോറിൽ എടുക്കേണ്ടി വന്നു. അപ്പോൾ അത് ബോറിൽ വെള്ളം എടുക്കുമ്പോൾ അതിന് കൂടുതൽ സോൾട്ടിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ സോൾട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യം അത്യാവശ്യമാണ്. അപ്പോൾ സോൾട്ട് റിമൂവ് ചെയ്തിട്ട് നമ്മൾ RO technology കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ വീട്ടിൽ നമ്മൾ ഈ ഹാർഡ് water ഉപയോഗിക്കുമ്പോൾ ഈ സ്കെയിലിംഗ് ഫോർമേഷനൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ water സോഫ്റ്റ്നർ കൊണ്ടുവന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ROയുടെ സൈഡ് എഫക്റ്റ് കൂടുതലായിരുന്നു. മിനറൽ ലോസും ആസിഡിറ്റി വാട്ടർ ആയതിനു ശേഷം നമ്മൾ പുതിയൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു. ജപ്പാൻ ടെക്നോളജിയോട് കൂടി എടുത്ത ഒരു പ്രോഡക്റ്റാണ് Zero B hydro life. അപ്പോൾ ഇത് വന്നിട്ട് വെള്ളത്തിലുള്ള മിനറൽസിൻ്റെ ലോസും pHൻ്റെ കുറവും പരിഹരിക്കും. ഇത് pH update ചെയ്യാൻ പറ്റും, അപ് ടു 10 pH കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് വെള്ളം water purifier എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു purifier മാത്രമല്ല, അതൊരു മെഡിസിൻ ലെവലിലൂടെ നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ ഇന്ന് Kerala ത്തിൽ നമുക്ക് ഓൾ ഓവർ പ്രസൻസ് ഉണ്ട്. ഇവിടെ എൻ്റെ കൂടെ Kerala ത്തിൻ്റെ ഹെഡ് മിസ്റ്റർ മിൻരാജ് ഉണ്ട്. water purifier ഇൽ 600 രൂപ തൊട്ട് 3.25 ലക്ഷം വരെയുള്ള water purifier നമുക്കുണ്ട്. കംപ്ലീറ്റ് water സൊല്യൂഷനാണ്. നമ്മൾ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, പല റേഞ്ചിലുള്ള പ്രോഡക്റ്റ് സാധാരണക്കാർക്കും പ്രീമിയം കസ്റ്റമർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇന്ന് Kerala ത്തിൽ നമുക്ക് എല്ലായിടത്തും ആൾക്കാർ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും സർവീസ് അവൈലബിൾ ആണ്. സർവീസ് ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാൻ മീൻസ് വാട്സ്ആപ്പ് ഇത് ആപ്ലിക്കേഷൻ ബേസ്ഡ് സർവീസ് റിക്വസ്റ്റ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ആ, അത് എവിടെ എവിടെ പോയവൻ?
ഇന്ന് എൻ്റെ കൂടെ ഇപ്പം മിസ്റ്റർ മിൻരാജ് ഉണ്ട്. മിൻരാജ് സ്റ്റേറ്റ് ഹെഡാണ് Kerala operation.
So good evening. എൻ്റെ പേര് മിൻരാജ് യൂസഫ് എന്നാണ്. സോ ഞാൻ ഇത് Zero B എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്റ്റേറ്റ് ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നു. സോ Zero B എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ പറ്റി മിസ്റ്റർ ആൽഫ്രഡ് പറഞ്ഞു. So we have so many types of product. അതായത് നമുക്ക് ചെറിയ മോഡൽ തൊട്ടിട്ട് ടോപ്പിൽ എൻഡ് ലെവൽ വരയ്ക്കും കസ്റ്റമൈസ്ഡ് പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പുതിയ പുതിയ ന്യൂ ജനറേഷൻ പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ recent we have launched a new product of എന്താ പറയുക, Water purifier, on the go water purifier. അപ്പോൾ ഇത് നമുക്ക് എവിടെ നിന്ന് ഏത് വെള്ളം നമുക്കിതിൽ സ്റ്റോർ ചെയ്താലും നമുക്ക് ബാക്ടീരിയ വൈറസ് ഫ്രീ ആയിട്ട്, സെഡിമെൻറ്റ് ബാക്ടീരിയ വൈറസ് ഫ്രീ ആയിട്ട് പ്യൂരിഫൈഡ് water നമുക്ക് കളക്ട് ചെയ്യാം. വെരി കോസ്റ്റ്ലെസ് ആണ്, ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റും. വൺസ് ഇൻ എ ഇയർ നമുക്ക് ഇതിൻ്റെ കണ്ടന്റ് ചേഞ്ച് ചെയ്താൽ മതി. Then അതല്ലാതെ നമുക്ക് UV water purifier, RO water purifier, filters, sand filter, softener, carbon, iron filter, ഇതേപോലുള്ള എല്ലാ water പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, സോ Zero ബിയുടെ മെയിൻ എന്താണെന്ന് പറഞ്ഞാൽ it is a well known company. Last 60 years ആയിട്ട് നമുക്ക് കമ്പനി അവൈലബിൾ ആണ്. Zero B എന്ന് പറഞ്ഞ ബ്രാൻഡ് 36 ഇയേഴ്സ് ആയിട്ട് അവൈലബിൾ ആണ്. സർവീസ് ഉണ്ട്, നമുക്ക് ടെക്നീഷ്യൻസ് ഉണ്ട്. നമുക്ക് Kerala വൈസ് നമുക്ക് നല്ല രീതിയിൽ നമുക്കിത് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാറ്റിസ്ഫൈഡ് എൻഡ് കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. ബേസ്ഡ് ഓൺ water ടെസ്റ്റ് നമ്മൾ പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാ കാറ്റഗറിയിലും നമുക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. So please support Zero B. Thank you. So once again, good evening. So your Zero ബിയുടെ ഒരു അഡീഷണൽ പ്രൊഡക്ട്സ് കൂടെ ആഡ് ഓൺ ചെയ്യാനാണ് ഞാൻ ഇതിൽ ജസ്റ്റ് വന്നിട്ട് ഞാൻ സംസാരിക്കുന്നത്. അതായത് Zero ബിക്ക് ഈ UV water purifier, RO water purifier ഇതല്ലാതെ നമുക്ക് സോഫ്റ്റ്നേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് ഈ ബാത്റൂം സോഫ്റ്റ്നേഴ്സ്, നമ്മുടെ ഈ സാനിറ്റൈസർ, ബാത്റൂം ഇതുണ്ടല്ലോ, നമ്മുടെ pipes, kitchen pipes, sanitary wires, ഇതെല്ലാം വന്നിട്ട് because of വാട്ടറിൻ്റെ ഇഷ്യൂസ് കൊണ്ട്, വാട്ടറിൻ്റെ എക്സസ് കാൽഷ്യം ഇഷ്യൂസ് കൊണ്ട് നമുക്കതൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവാൻ ചാൻസസ് ഉണ്ട്. ഇപ്പം നമുക്ക് വരുന്ന ഫ്ലഷ്, ആ വരുന്ന ആ വെള്ളം, അത് because of വെള്ളത്തിൻ്റെ എക്സസ് കാൽഷ്യം കൊണ്ട് അതിൻ്റെ ഹോൾ വന്നിട്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ആകും, ഹോൾ വന്നിട്ട് അടയാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ നമുക്ക് water സോഫ്റ്റ്നേഴ്സ് ഉണ്ട്. 9,000 ഓൺവേർഡ്സ് നമുക്ക് വന്നിട്ട് 90,000, 1.5 lakhs വരയ്ക്കും നമുക്ക് സോഫ്റ്റ്നേഴ്സ് ഉണ്ട്. Based on requirements, customer requirement അനുസരിച്ച് നമുക്ക് സോഫ്റ്റ്നേഴ്സ് ചെയ്യാൻ പറ്റും. Then again one more product, filters എന്ന് പറയും. അതായത് based on water test report അനുസരിച്ച് നമുക്ക് വെള്ളത്തിലുള്ള കാർബൺ, അതേപോലെ വെള്ളത്തിലുള്ള സ്മെല്ല്, കളറ്, അയൺ കണ്ടന്റ്, ഇതേപോലുള്ള കണ്ടാമിനേഷൻസ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഫിൽറ്റർ. അതാണ് ഇത് നമുക്ക് പറയുന്നത് Zero B. ഇത് ഫിൽറ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് water ഫിൽട്ടർ ചെയ്ത് നമുക്ക് ശുദ്ധമായ വെള്ളം ടാങ്കിലേക്ക് മുകളിലേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. Then അതിൽ നിന്ന് നമുക്ക് കുടിക്കാനും മറ്റ് പർപ്പസിനും എല്ലാ പർപ്പസിനും ഫോർ ഓൾ പർപ്പസ് നമുക്ക് വെള്ളം കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇതില്ലാതെ നമ്മൾ വെള്ളം തിളപ്പിക്കാതെ ഫിൽട്ടർ ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ordinary water purifiers, UV water purifier, RO water purifier, ultraviolet purifiers, ഇങ്ങനെ UF filters, ഇങ്ങനെ so many filters are there, so many water purifiers are there. അപ്പോൾ എല്ലാം കൊണ്ടും complete solution for water problems, your water problems എല്ലാം നമ്മൾ വന്നിട്ട് കംപ്ലീറ്റ് സൊല്യൂഷൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. So thank you. So then നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിലിറ്റി ഓൾ ഇന്ത്യയിലെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇത് പാൻ ഇന്ത്യ കമ്പനിയാണ്. Then especially ഇത് കാലിക്കറ്റ് ട്രേഡേഴ്സിൽ ഇത് expo നടക്കുന്നത് കൊണ്ട് ഇവിടെ നമുക്ക് കാലിക്കറ്റ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ നമ്മുടെ ഡീലറുണ്ട്, ഓതറൈസ്ഡ് ഡീലറുണ്ട്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് ഈ കാലിക്കറ്റ് ട്രേഡേഴ്സ് വഴി ഫോർ Kozhikode റീജിയണിന് നമുക്ക് അവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സെയിൽസ്, സർവീസ് എല്ലാം വളരെ ക്വിക്കായിട്ട് ചെയ്തു തരാൻ പറ്റും. അതല്ലാതെ നമുക്ക് അപ്പാർട്ട് ഫ്രം കാലിക്കറ്റ്, അറൗണ്ട് Kerala എല്ലാ സ്ഥലത്തും നമുക്ക് ന്യൂ ന്യൂ പാർട്ട്നേഴ്സ് എല്ലാം ഉണ്ട്. എവിടെ വേണമെങ്കിലും സെയിൽസും സർവീസും നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തു തരാൻ പറ്റും. Okay, thank you.